അയ്യോ, എനിക്ക് അതുപോലെ ആ പായ വിട്ടൂടാ.
ഇതിങ്ങനെ കുത്തിക്കോട് പിന്നെ ഞെട്ടി ഇങ്ങനെ കത്തി.
കത്തി കത്തി
കത്തിയതാ അമ്മ എനിക്ക് അമ്മയ്ക്ക് കത്തി.
ഇതൊക്കെ ഇതിൽ ഇട്ടാദ്യം, എന്നിട്ടാ കത്തി.
ഏ
ഇതൊക്കെ ഇട്ടിട്ട് എടുക്കണ്ടേ?
അവര്
എവിടെ എവിടെ?
ഇതാ ഓരോരുത്തർക്കും കത്തി.
ഇതിന്റെ പിന്നെ ഈ പോലെ ചോദിക്കുന്നു.
ആദ്യം ആ ആ, അങ്ങനെയുള്ളത് മാറ്റാം.
ഏ ഡബിങ്ങിലെല്ലാം ശരിയാവും.
അവർക്ക് കസേര ഉണ്ടേ?
ഇത് കൊലയോട് കൂടി ഇറക്കുന്നല്ലേ?
ആ.
അതാ നല്ലത്. ഇത് കുറച്ചങ്ങോട്ടേക്ക് ഞാൻ കുത്തുകെട്ടില്ല.
ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഒഴിക്കുന്ന
അമ്മ ഒരു കത്തി കൊണ്ട് എടുത്തോളിട്ടോ. ഇത് അച്ഛെടുത്തു, ഞാൻ ഒന്നും എടുത്തു എടുത്തു.
അവിടെ മൂന്നാ മൂന്നെണ്ണം വെച്ചിരുന്നില്ലേ?
അതാ.
ഇവിടെ.
ഹായ്.
ആ, ഇന്നലെ
ഹായ്.
ഓ ഞങ്ങൾ
കിട്ടിയ മാങ്ങ ഇട്ടത് കടുമാങ്ങയ്ക്ക് ഒരു മുപ്പത് കിലോ കിട്ടി. സ്ഥിരം കൊണ്ടുപോയി തരുന്ന ഒരാളാണ്.
അതെ അതെ
അപ്പൊ ഇതിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടേ അമ്മുവിന്റെ
അതെ
അച്ചോൾ വല്യച്ഛൻ.
അച്ചോള്, അതാണ് എന്റെ ഏട്ട, അതെ ശശിയുടെ
അളിയൻ.
ആ
അമ്മുവിന്റെ അച്ഛന്റെ ചേച്ചി, ചേച്ചിയുടെ ഭർത്താവും.
അതെ, അവരും കൂടി കിട്ടുന്ന
അതെ
അമ്മുന്റെ മാത്രല്ല, കുട്ടുവിന്റെയും.
കല്യാണം.
ആ കുട്ടുവിന്റെ.
അയ്യോ, കുട്ടീനെ പറഞ്ഞില്ലെങ്കിലോ വിചാരിച്ചു.
അളിയൻ,
ആ, അതെ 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 അതെ.
നമ്മളെ അളിയൻ.
ഇത് എന്റെ അളിയൻ,
ആ,
അതെ, ഞങ്ങൾ നമ്മുടെ അളിയൻ.
ഇതെന്റെ ഭാര്യ,
പക്ഷേ
തമ്പിളിയൻ.
ഇതെന്റെ ഭാര്യ, അനിയന്റെ മോൻ,
ആ,
ഇത് അച്ചോള്, ഇത്
അതെ
മോനാ.
അച്ഛാ.
മുത്ത, ഇത് മുത്തശ്ശി.
അതിന് അവിടുത്തെ ഇവിടുത്തെ ഭാഷ വ്യത്യാസം ഉണ്ടാവുമ്പോ അതാണ്.
അതെ.
അതെ അതെ
ആ, അപ്പൊ അവർക്കന്നെ മാറും.
ഉം.
അച്ഛൻ പെങ്ങളാണ് അച്ചോളെന്ന് അതെ.
അതെ അതെ.
അതെ അതെ.
അപ്പൊ നമുക്ക് ആ അതെ.
സ്ഥലമൊക്കെ എവിടെന്നൊക്കെ പറഞ്ഞോളൂ. എന്റെ കൈ ഉണ്ട്, എന്റെ കൈ ഇത് നോക്ക്. അയ്യോ
അയ്യോ,
ഞാൻ
ആ, ഉണ്ട് ഉണ്ട്.
ആദ്യം മതി കൊടുത്ത അവിടെ
ഇപ്പൊ കിടന്നോ.
എത്തിയില്ലേ?
എനിക്ക്
കുട്ടൂനാണോ?
കേട്ടെ, കത്തിണ്ട്.
നല്ലെണ്ണ അവിടെ നല്ലോണം പൊളിക്കണം.
ഞാൻ മറന്നാണ്.
പ്രിയച്ചനൊരു പശുവിനെ കറന്നപ്പോ
പ്രിയത്തിന് പശുവിനെ കാരണം നല്ല എക്സ്പീരിയൻസ് ഉണ്ട് പറഞ്ഞു.
ഇനി കൊഞ്ഞ നാളെ തന്നെ കൊണ്ട് കാണിക്കാം.
തുടങ്ങാല്ലേ?
അച്ചോൾ ആ അച്ചോളെ പരിചയപ്പെടുത്തിക്കോളൂ.
എന്റെ പേര് ഉഷ. ഉഷ, പയ്യന്നൂര് താമസം, കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂര്.
ഉഷ. ആ പയ്യന്നൂരാണ് താമസം. ആ അതെ അതെ. പയ്യന്നൂര് എവിടെയാണ്?
മിനിയാന്ന് വന്നു പയ്യന്നൂര് പിലാത്തറ.
ആ, അതെ, പ്ലാത്തറ. ഉം. ഇനി വല്യച്ഛൻ പറഞ്ഞോളൂ.
ആ, ഞാൻ എനിക്ക് രാമക്കാട്ടില്ലത്ത്.
ആ ആ അതെ.
എന്റെ ഭാര്യ ഉഷ, അതായത് ശങ്കരമംഗലം, അതായത് നാരായണ നമ്പൂതിരിയുടെ മകള്, മൂത്ത മകള്.
ആ ആ
ഏ ആ മകളുടെ അനുജനാണ് ശശി.
ആ
ആ ഭാര്യ എന്റെ അനുജൻ ശശി.
ആ ആ.
ശശിയുടെ മകനാണ് ഈ കുട്ടു.
ആ,
കുട്ടൂന്റെ മുത്തശ്ശി.
കുട്ടിന് മുത്തശ്ശി, കുട്ടു മുത്തശ്ശീന്റെ മകൾ.
കുട്ടുവിന്റെ മുത്തശ്ശിയാ. അതെ.
അതെ, അമ്മു ഇങ്ങനെ പോയ മാങ്ങപ്പണി കഴിയില്ല കേട്ടോ.
അല്ലേ, ഞാൻ വല്യച്ഛനെ പരിചയപ്പെടുത്താനാ പറഞ്ഞേ.
ആ, അതെ, ആ അത് പുതിയ ആ ഇത് പേര് പരമേശ്വരൻ നമ്പൂതിരി.
ആ ആ പേര് പറയോ? ആ ജോലിയൊക്കെ പറഞ്ഞോളൂ.
ജോലി ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റിലാണ്, റിട്ടയർഡാണ്.
ഉം ഉം ആ ആ ആ ആ ആ
ഇപ്പൊ ജ്യോതിഷമുണ്ട്. ഏ അപ്പൊ ഈടെ വന്ന്. ഇത് എൻ്റെ ഭാര്യ ഉഷാദ പേര്.
കല്യാണത്തിന്
ആ
ഇവിടെ ചിത്തശീല മോന്റെ കല്യാണത്തിന് മതി.
അനിയത്തിയുടെ കല്യാണം അങ്ങനെ പറഞ്ഞു.
അതെ, അതായത് മുത്തശ്ശിയുടെ അനിയത്തിയുടെ മോന്റെ കല്യാണമായിരുന്നു.
ഇപ്പൊ മാങ്ങ പണിയായി.
അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് ക്ഷണിച്ചപ്പോ അവരൊക്കെ വന്നതാണ്.
അതെ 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 അതെ
അപ്പൊ ഏതായാലും ഈ നാല് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി പറഞ്ഞിട്ടുണ്ട്.
അതെ
അതെ അതെ
ദൂരാവണ്ട, എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരുള്ളൂ.
അതെ
വരുമ്പോ നാല് ദിവസം നിന്നോട്ടെ വിചാരിച്ചു.
അതെ അതെ അതെ
അപ്പൊ നിക്കണം
എന്തായാലും നിക്കാൻ
അതെ
അതെ അതെ അതെ.
ഉഷയ്ക്ക് എനിക്ക് താല്പര്യമാണ് ഇവിടെ നിക്കാനേ.
താല്പര്യമുണ്ട്.
അതെ അതെ അതെ.
അടുത്ത അമ്പലമുണ്ട്, എവിടെ തൊഴാൻ പോണെങ്കിൽ തൊഴാൻ പോവാ.
എന്റെ അനിയൻ്റെ അടുത്ത് കുറേ ദിവസമായി
പിന്നെ നമുക്ക് തന്നെ നമ്മളവിടെ എപ്പോഴും ആകുമ്പോ
അതെ
ആ
മടുക്കില്ലേ?
അതെ അതെ.
നിൽക്കണം വിചാരിക്കുന്നു.
ആ
പിന്നെ ഇടയ്ക്ക് ഞാനും പ്രിയച്ചും മസാല അടിക്കാൻ പോകും. മസാല ദോശ വൈകുന്നേരം ഇങ്ങനെ മസാല ദോശ
ആ
ഏഴ് ദിവസത്തെ
കഴിക്കാൻ പോകും.
ഇത് കഴിഞ്ഞാൽ ഉടനെ
മസാല ദോശ
അതെ
പോവാട്ടേക്ക്.
തിരുമാന്ധാംകുന്ന് അമ്പലത്തിലെല്ലാം പോണമെന്നുണ്ട്.
ആ ആ അപ്പൊ അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കാം.
അതെ.
അതെ.
ഇപ്പൊ ഇവര് മാങ്ങയുടെ പണിയിലാണ്.
പഴയ പണിയില്ല.
കടുമാങ്ങയുടെ മാങ്ങ കൊറേ.
ആ മുത്തശ്ശി എത്ര കിലോ വാങ്ങിയേ?
മുപ്പത് കിലോ ഇനി നൂറ് കിലോ വേറെ കൂട്ടി കൊണ്ടിരുന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഇപ്പൊ ടോട്ടൽ നൂറ്റി മുപ്പത് കിലോ ആയി.
അതെ.
പിന്നെ നമ്മള് രണ്ടു പ്രാവശ്യമായിട്ട് അൻപത് കിലോ വേറെ തരാ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇത് പിന്നെ എത്ര കിട്ടിയാലും ഇവിടെ ചെലവാണ്, എനിക്ക് പഴിക്കണം എന്നില്ല.
അതെ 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 അതെ
കൊറേ കമന്റിൽ ഇപ്പൊ തന്നെ ചോദിക്കാൻ തുടങ്ങി, മാങ്ങ സീസൺ ആയപ്പോ തന്നെ കടുമാങ്ങ ആയോ റെഡി ആയോ എന്നൊക്കെ.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ പണിപ്പുരയിലാണ് കേട്ടോ ഞങ്ങള് എല്ലാരും.
പിന്നെ ഞങ്ങൾക്ക് ഒരു കുപ്പി തരാന്ന്
അതെ അതെ. അതുകൊണ്ട് പിന്നെ
ഒരു കുപ്പിയല്ല, ഞങ്ങള് അഞ്ച് കുപ്പി വേണമെങ്കിൽ തരാം.
അതെയാ?
നമ്മളെ കുറെ ഉദ്യോഗസ്ഥന്മാർക്ക് മനുഷ്യ വലിയ കൊണ്ടുപോകണം.
ആ അങ്ങനെയല്ല, അതുകൊണ്ട്
അത്
അങ്ങനെയല്ല, വീട്ടിലേക്കല്ലേ ഏ, അച്ചോളുടെ മക്കൾക്ക്
അവിടെ നേരെയാക്കണ.
ആ ആ എല്ലാം ഇല്ലത്തേക്ക് കൊണ്ടുപോകാൻ
അങ്ങനെ അവരെ വീട്ടിലേക്കാണ് ഉദ്ദേശിച്ചത്.
പ്രിയച്ച ഉദ്യോഗസ്ഥർക്കൊക്കെ ആയി അപ്പോഴേക്കും.
വേണ്ടിട്ടാണ്.
നമ്മളെ വീടാ
വല്യച്ഛൻ അപ്പളേക്ക് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും.
നിങ്ങൾ പറഞ്ഞാ ശരി. അതെ അതെ.
ഇതുവരെ വളരെ ശരിയാണ്.
ആമാ ആമാ.
ഇതിപ്പോ ഇന്ന് പ- പണി പ-
പക്ഷേ അവിടെ എങ്ങനെ കടുമാങ്ങ ഉണ്ടാക്കുക എന്ന് പറയോ?
പണി നീങ്ങൂല കേട്ടോ.
അവിടെ കടുമാങ്ങ ഉണ്ടാക്കലേ ഇല്ല.
കടുമാങ്ങ ഉണ്ടാക്കാറുണ്ട് അമ്മ.
അവിടെ അല്ലേ അവിടെ ഉണ്ടാക്ക നീലേശ്വരത്ത് ഉണ്ടാക്കാറില്ലേ?
ആ, അവിടെ മുളക്
അപ്പൊ അത് എങ്ങനെയാന്ന് പറയാനോ.
ആ മുളക് അരക്കും.
അരക്കുകയല്ലേ ചെയ്യാ? ആ ആ ആ
ആദ്യം മാങ്ങ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉപ്പിട്ടിട്ട് ഒരു പാത്രത്തിൽ ഉപ്പിട്ട് വെച്ച്
ആ
ഏകദേശം എത്ര ദിവസം വെക്കും ഇങ്ങനെ?
പിന്നെ രണ്ടാമത്തെ ദിവസം അത് എല്ലാം നിരത്തി
ഉം
അതെയോ,
വെക്കും.
ഉം.
ഉപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലൊഴിക്കും.
ആ ആ ആ
അങ്ങനെയാണല്ലേ?
ഇതിങ്ങനെ
ആ
അങ്ങനെ
ആ ഉപ്പ് വെള്ളം തിളപ്പിച്ച് മുളക്
വ്യത്യാസമുണ്ട് അവിടുത്തെ ഇവിടുത്തെ. ആ
അരയ്ക്കും.
മുളക് അരക്കും.
ആ
മുമ്പൊക്കെ അമ്മിയിലായിരുന്നു, ഞാനെല്ലാം കുറേ അരച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ പാളേൻ്റെ
ആ
ആ കൈ കൊണ്ട് തൊടില്ലല്ലോ ഒന്നും.
സ്പൂണ് സ്പൂണില്ല, പാള കഷ്ണം മുറിച്ചിട്ട് അതിങ്ങനെ തടുത്ത് തടുത്ത് കൂട്ടി അങ്ങനെ അരച്ച് കൈ പുകയുന്നിട്ട് അങ്ങനെ.
ആ ആ ആ ആ ആ
ഇപ്പം പിന്നെ ഗ്രൈൻഡറാണ്.
ആ അതെ അതെ.
അരച്ച് പിന്നെ കടു അരക്കും.
ആ ആ പിന്നെ കായം ചേർക്കും അല്ലേ?
കടു കടു ഈ ചൂട് തിളപ്പിച്ച് തണിഞ്ഞ വെള്ളത്തിലാണ് കായം പൊടിച്ച് പൊടിച്ചോ മിക്സിയിൽ പൊടിച്ചോ അരച്ചോ ഇതെല്ലാം ആ വെള്ളം തിളപ്പിച്ച് തണിഞ്ഞ വെള്ളം ഉണ്ടാവുമല്ലോ, അതാണ് അരക്കാൻ.
ആ ആ ആ ആ ആ ആ ആ
മാങ്ങേൻ്റെ വെള്ളവും കൂടും അരക്കാനെടുക്കുമ്പോൾ.
ആ
അങ്ങനെയാണ് എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ഉണ്ടാക്കാറ്.
ആ അതെ അതെ,
അപ്പൊ അവിടുത്തെയും ഇവിടുത്തെയും ഉണ്ടാക്കൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
അത് മലബാറായതുകൊണ്ട് മലബാർ അതെ,
ഒരു മലബാർ കടുമാങ്ങ.
കണ്ണൂർ നമ്മുടെ ഭാഷയും വ്യത്യാസമുണ്ട്.
മലബാർ കടുവ.
അതെ.
അതെ അതെ അതെ.
ഭാഷ നല്ല വ്യത്യാസമാണ്.
കണ്ണൂർ ഭാഷ അതിന്
ഇത് കടുമാങ്ങ.
കണ്ണൂരാണ്
മനസ്സിലാവും,
പിന്നെ കൊറേ യൂട്യൂബേഴ്സ് ഉണ്ട്, മ, കണ്ണൂരൊക്കെ ഉള്ള കൊറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ഓൾറെഡി എല്ലാവർക്കും ഭാഷ എല്ലാവർക്കും മനസ്സിലാവണ രീതി തന്നെയാണ് ഇപ്പോ.
മനസ്സിലാവും.
പറയണ എല്ലാം ഉണ്ടല്ലേ, കടുകുള്ളത് കടു എന്നാണ്.
കടു.
കടു കടു
ഞാൻ പിന്നെ ഞാനൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാ അറിയോ?
ഉം.
മുളക് പൊട്ടിച്ചിട്ട് വെയിലത്തിട്ട് അതിന്റെ കുരുവൊക്കെ കൊ- ഇതൊക്കെ കളയും.
അത് ആ, അത് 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 പറയാൻ വിട്ടുപോയി.
അതെ അതെ, ആ അതെ. അപ്പൊ അങ്ങനെ ഉണ്ടല്ലേ.
അത് വെയിലത്ത് വെച്ച് നല്ലോണം ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ
നമ്മളെ ഈ മുളകിനെ ആടെ പറങ്കി എന്ന് പറയും.
പറങ്ങി.
പറങ്കി
പിന്നെ അത് നെടുക്കെ പൊട്ടിച്ച് അതിലെ വിത്തെല്ലാം പുറത്ത് കളഞ്ഞ് അത് പൊടിയൂല,
നമ്മൾ പറങ്കി, നമ്മൾ പറയും, നമ്മൾ പറങ്കി,
ചോന്ന പറങ്ങി,
അരക്കുമ്പോൾ പൊടിയൂല.
ചോന്ന പറങ്കി, പച്ച പറങ്കി, ചോന്ന പറങ്കി.
പച്ച പറങ്ങി.
പിന്നെ ചുവന്ന പിരിയമുളക് അതും ചേർക്കും.
ആ, അത് ഞങ്ങളും കൂട്ടും.
അത് നല്ല
അത് നല്ല
പണ്ടൊന്നും പിരിയമുളക് അങ്ങനെ
ചുവപ്പ് കിട്ടും.
കളറുണ്ടാവും, അതുകൊണ്ട് അതും ചേർക്കുന്നു.
കിട്ടില്ല, അപ്പൊ അതൊക്കെ കിട്ടൂലോ.
അല്ല, നല്ല ചുവപ്പ് കിട്ടും, കളറ് കിട്ടും അതിന്.
ഉം, ഉം, കളർ കിട്ടും. അത് ഞങ്ങളും വാങ്ങാറുണ്ട്.
നിലത്തിരിക്കാ തോന്നുന്നു.
മറ്റേ കുരുവിരിക്കും പോലെ.
പിന്നെ ഞങ്ങള് മുളകൊക്കെ പൊടിക്കുക ചെയ്യുക, അല്ലാതെ
അല്ല അമ്മ, അതല്ല,
ആ, അത്
അരച്ചെടുക്കാറില്ല.
കുറച്ചൊരു പാത്രത്തില്
ഇപ്പോഴേ എല്ലാവരും പൊടിച്ചിട്ട് തന്നെ ഉണ്ടാക്കും.
അതെ അല്ലേ?
ആ കിട്ടിയത് ഇങ്ങനെ താഴുമ്പോഴേ.
ആ, മുമ്പേ ആണെങ്കിൽ അരക്കും.
ആ
ഇപ്പൊ ഇപ്പൊ മിഷീനെല്ലാം വന്നുവല്ലോ, മിക്സി ആയാലും ഗ്രൈൻഡർ ആയാലും.
ആ
ആ, പിന്നെ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക. അപ്പൊ നന്നായി നൈസായി പൊടിഞ്ഞ് കിട്ടൂലോ.
ആ, അതെ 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 അതെ.
ഇത് തുണി വെക്കായിരുന്നല്ലേ? ആ ചാക്ക് എടുക്കായിരുന്നു.
അച്ചോൾ, അച്ചോൾക്ക് എത്ര വയസ്സായി എന്നൊന്ന് പറഞ്ഞോളൂ, എല്ലാരും അറിഞ്ഞോട്ടെ.
ഇപ്പൊ ഏജ് ഏജ് എട്ടു.
അമ്പത്തി ഒൻപത്.
അയിമ്പത്തൊമ്പത്.
ആ, ഷഷ്ടിപൂർത്തി.
അടുത്ത വർഷം ഷഷ്ടിപൂർത്തി.
ആ,
കേമാക്കല്ലേ?
നോക്കാം, ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ,
നോ.
ഗംഭീരാക്കണം.
നാളത്തെ കാര്യങ്ങളൊന്നും ഇപ്പോഴും പറയാൻ പറ്റില്ല.
ആ, അതെ അതെ. ഉം.
അത് ശരിയാ.
നാളെ എന്താ സംഭവിക്കുന്നത് എന്ന് നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പക്ഷെ ഒരു നാപ്പത് വയസ്സൊക്കെ തോന്നുന്നു കണ്ട.
അതെ,
സന്തോഷായില്ലേ?
കാരണം എന്താ അറിയോ ഇത്?
അങ്ങനെ പറഞ്ഞതില്
കാരണം ഇത് നോക്കി നിങ്ങളെല്ലാരും ഒരു മുടി പോലും നരച്ചിട്ടില്ല ഇപ്പോഴും. രണ്ടു മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ഉണ്ട്.
അത്രേ ഉള്ളൂ.
പക്ഷെ ഞാൻ ഒന്നും തേക്കാറൊന്നുമില്ല.
ആ,
പണ്ടത്തെ ഭക്ഷണത്തിന്റെ ഇതാണ്.
പക്ഷെ ടെൻഷൻ കുറഞ്ഞ്,
അതെല്ലേ?
പിന്നെ അല്ല, എന്നും എണ്ണ
ടെൻഷൻ കുറവാണ്.
ആ ആ
തേക്കുവേ ഇല്ലേ?
ആ, അതെ അതെ അതെ.
അതെ.
എന്നും എണ്ണ തേക്കും.
മുടിയെല്ലാം കൊഴിഞ്ഞു പോയിരുന്നു ഗുളിക കഴിച്ചിട്ട്.
ഉം.
അറുപതിഞ്ഞും ഇങ്ങോട്ട് വെച്ചോളൂ.
ആ, കുട്ടീൻ്റെ കോഴ്സ് ചെയ്യാനായില്ല അല്ലേ?
ആ കുട്ടു ദിവസം എന്താ കഴിഞ്ഞു.
അത് അപ്പൊ ഇന്റർവ്യൂവിൽ അയക്കണേ, ഇന്റർവ്യൂവിനൊക്കെ എല്ലാം ഇന്റർവ്യൂവിന് അയക്കണം.
ആ. ഏ ആ ഓക്കെ.
ആ, എന്നാൽ ഏതൊക്കെ ഒരു അപേക്ഷ വരുമ്പോ അതിൽ കയറിക്കൂടാ.
ഉണ്ട് ഉണ്ട്.
ആ ആ
എന്തായാലും ഇന്നലത്തെ വേളിയൊക്കെ ഉഷാറായി അല്ലേ?
അതെ,
അതെ അതെ
ഗംഭീരായിക്കണോ?
പ്രഥമൻ ഗംഭീരായിട്ടുണ്ട്, ഫസ്റ്റായിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ പ്രഥമൻ കുറച്ച് കുറവായി പോയി വന്നിട്ടുണ്ട്. രണ്ടാമത് വന്നില്ല.
രണ്ടാമത് കിട്ടിയില്ല.
പായസം കുറവായിത്രേ.
നിങ്ങക്ക് കിട്ടിയില്ലേ?
രണ്ടാമത്
ആ, രണ്ടാമത് കിട്ടിയില്ല.
പായസം കുറച്ച് കമ്മിയാണ്.
അല്ലേ?
ഉം
പിന്നെ വേണ്ട, ഒരു ഗ്ലാസ് ഞാൻ
ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു.
എണ്ണൂറാളാന്നാ പറഞ്ഞത്.
ഉം
ഏ
എണ്ണൂറ് എണ്ണൂറ്
ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു. എനിക്ക് രണ്ട് ഗ്ലാസ് കുടിച്ചു.
എണ്ണൂറാളെ സ- സദ്യ.
അതല്ലേ?
ഉം.
ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു.
ഉം. നമ്മളെ ജനാർദ്ദൻ ഡോക്ടറൊക്കെ കണ്ടിരുന്നല്ലോ.
അതെ അതെ.
സി ബി ഡോക്ടർ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മ കണ്ടു ജനാർദ്ദൻ ഡോക്ടറെ കണ്ടില്ലേ?
ഞാൻ ഡോക്ടറെ കണ്ടു.
ഉം.
ഞാൻ മറ്റേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരണുണ്ട്.
ആ, പിന്നെ കൊറേ ബന്ധുക്കളെ, പിന്നെ കു ഞാൻ വന്നു ഞാൻ കണ്ടില്ലേ അമ്മ.
രാജു സിസ്റ്റർ വന്നു. എന്നിട്ട് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ പറയണ
ഉം. പിന്നെ പണ്ട് കുഞ്ഞു
ആ, പൂ പൂങ്കൂടിൽ
കോഴിനെ നിങ്ങൾ കൂടുതലുണ്ട്, എത്ര വേണ്ട.
മുത്തശ്ശിയുടെ ലാബിൽ നിന്നിരുന്ന കൊറേ ആളുകളെയൊക്കെ കാണാൻ പറ്റി, കൊറേ
ഉം.
പൂങ്കുടിൽ മനേന്റെ അയാൾ
ചേച്ചിമാരെ.
ആ ആ കണ്ടു കണ്ടു,
വന്നില്ലേ?
ആ,
ആ,
ദേവേട്ടനൊക്കെ അല്ലേ?
പൂങ്കുടിൽ മനയത്തെ അവര് വന്നിരുന്നു.
ദേവേട്ടൻ കണ്ടു, ദേവേട്ടൻ കണ്ട് സംസാരിക്കുകയും
ഞാൻ ഇത്ര ഇടുന്നില്ല.
ആ.
ചെയ്തു അല്ലേ?
ഉം.
ഉം.
ആ, അതെ. എന്നിട്ട് ഫോട്ടോ എടുത്തില്ല നമ്മള്.
ആ
ആ,
കോഴി നിങ്ങൾ കൂടുതലുണ്ട്, എത്ര വേണ്ട.
ആ, എന്റേതല്ല.
ഇത്ര വേണ്ട,
ആ, അതാ ഒന്നും പാടില്ല.
ഏയ്, ഇത് നല്ലോണം.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇതാ ഇതാ.
ആ, അതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇത്രേ ഉള്ളൂ.
ആ, ഒരു ആ താളെ കട്ട് ചെയ്യണം.
ആ ആ ശരി.
നല്ല ചോണുണ്ട് കേട്ടോ.
അധികം നീളം വേണ്ട.
അപ്പോൾ രണ്ടാമത് അട്ടിപ്പണിയാവും.
ഉം, അതാ ഇത്രയേ ഉള്ളൂ.
ആമാ.
ഞാൻ വീഴാൻ പോയത് അറിഞ്ഞു, ബസ്സിൽ അറിഞ്ഞില്ലേ?
ഇല്ലേ?
അതെ അതെ.
അവരൊന്നും അറിഞ്ഞില്ലല്ലോ.
ഇല്ല.
റോട്ടില് കമന്നടിച്ച് വീണായിരുന്നു.
ആ, അതാ പറഞ്ഞത്.
ആ
ഇന്നലെ.
ആ ആ
ട്രാക്ക് കിടക്കുമല്ലേ? സ്റ്റെപ്പ് കണ്ടിട്ടില്ലേ?
ഏ.
റെയിൽവേ ട്രാക്ക് എടുക്കുമ്പോ ഏ
റെയിൽവേ ട്രാക്ക് അല്ല, അലങ്കാർ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഓപ്പോസിറ്റ് ക്രോസ് ചെയ്തിട്ട് വേണ്ടേ
ആ
അപ്പൊ ഞാനും
അമ്പലത്തിലേക്ക് പോവാൻ.
വെളിച്ചെണ്ണ.
അമ്പലത്തിലേക്ക് പോണ സമയത്ത് റോഡ് പണി നടക്കണോണ്ടേ പകുതി ടാറിട്ടാണ്, പകുതി പഴയ റോഡ്.
ആ
എടുത്തിട്ട് വരണേ.
ആ ആ
ടാറിട്ടത് കുറച്ച് ഹൈറ്റ് ഉണ്ട്, അപ്പൊ ഒരു സ്റ്റെപ്പ് മോഡലാണ്.
എടുത്തോണ്ടോ? എനിക്ക് അടപ്പ്
ഉം.
അപ്പൊ ടാറിടാത്തേന്ന് ടാറിട്ടേലേക്ക് കിടക്കുന്നപ്പോ മുത്തശ്ശി താഴെ നോക്കിയിട്ടില്ല, മുത്തശ്ശി നേരെ അങ്ങ് നടക്കുക.
തുറക്കാം.
അപ്പൊ കാല് ചെന്നിട്ട് ഇടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആയി.
ആ അമ്മോ.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തപ്പി ഇങ്ങനെ ഒരു പകുതി മുത്തശ്ശി കുനിഞ്ഞു അങ്ങനെ എത്ര പേര് എത്തിയണു.
ആ
എന്തോ ഭാഗ്യം ഒരു പിടുത്തം കിട്ടിയില്ലായിട്ട് നിന്നു. പിന്നെ
അപ്പോ എല്ലാ ജ്യോത്സ്യന്മാരും
വീഴും പ്രതീക്ഷിക്കാത്തോണ്ട് ഞങ്ങക്ക് പിടിക്കാനും പറ്റിയില്ല.
ആ
പറയാറുണ്ട്, നീ ജ്യോത്സ്യനോട് ചോദിച്ചു നോക്കട്ടെ.
ആ അതെ അതെ.
എല്ലാ ജ്യോത്സ്യന്മാരും വീഴുന്നത് വീഴ്ച ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ഇനി മുത്തശ്ശിയുടെ അതെ ഇപ്പൊ പറയാൻ പാടില്ല പ്രിയച്ചാ, ഇപ്പൊ പറയാൻ പാടില്ല കേട്ടോ. നമ്മള് മുത്തശ്ശിയുടെ സ്പെഷ്യൽ ആയിട്ട് തന്നെ ഒരു ജാതകം നോക്കണ എപ്പിസോഡ് എടുക്കുന്നുണ്ട്. അതെ അതെ. അപ്പൊ അതിൽ എന്തൊക്കെ ഉണ്ട് മുത്തശ്ശിക്ക് എന്നുള്ളതൊക്കെ.
സത്യസന്ധമായിട്ട് പറയാൻ വേണ്ടത്, ബഡായി പറയരുത്.
അതെ അതെ അതെ.
കൃത്യമായാലേ പറയാൻ പാടുള്ളൂ.
അതെ, കൂട്ടി പറയരുത്, ബഡായി പറയാൻ പാടില്ല.
അതെ അതെ അതെ.
കൃത്യമായാലേ പറയാൻ പാടുള്ളൂ.
അതെ, രക്ഷയില്ല, അതാദ്യം പറഞ്ഞേക്കാം.
ആ
ഈ
ദക്ഷിണ പ്രതീക്ഷിച്ചില്ല,
ദക്ഷിണ പ്രതീക്ഷിക്കണ്ട.
ദക്ഷിണ പ്രതീക്ഷിച്ചില്ല.
എന്ത് എന്ത്?
ദക്ഷിണ പ്രതീക്ഷിക്കണ്ടാന്ന്.
പക്ഷെ ദക്ഷിണ ചോദിച്ചു വാങ്ങാറില്ല.
ആ അതെ, അറിഞ്ഞു കൊടുക്കണം ദക്ഷിണ.
അത് നമ്മൾ അറിഞ്ഞു കൊടുക്കാറുമില്ല.
ആ
അറിഞ്ഞ് ഗൂഗിൾ പേയിൽ കൊടുക്കാത്.
അല്ല, ഇപ്പൊ പറയണ്ട.
അതെ
അമ്മോ, അറിഞ്ഞ് ഗൂഗിൾ പേയിൽ കൊടുത്താ മതി.
അതെ അതെ
ഗൂഗിൾ പേ ചെയ്താൽ
ആരും കേൾക്കൂല, കാണൂല,
അതെ.
അറിയൂല.
ടൺ ടൺ ടൺ.
ഇതെല്ലാവരും ഗോകുപ്പിയത്.
അതെ,
അല്ല, എല്ലാരും പറയാറുണ്ടേ വീഴ്ച ശ്രദ്ധ എത്ര ആൾക്കാർ പണിക്കന്മാരൊക്കെ പറയും, എവിടെ പോയാലും പറയും വീഴ്ച ശ്രദ്ധിക്കണം, എവിടെയും വീണിട്ടുണ്ടോ, ഓപ്പറേഷൻ ഉണ്ടായിട്ടോ വരെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
പക്ഷേ കുറേ വീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഇതുവരെ ഒന്നും ദൈവം രക്ഷിച്ചിട്ടുണ്ട് ഒന്നും പറ്റാതെ.
ഇന്നലെ അങ്ങോട്ടുള്ള ബസ് യാത്രയിൽ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു അമ്മ.
അതെ.
ഞാൻ എടുത്തിരുന്നു കുറച്ച് എടുത്തില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ എനിക്ക് അയച്ചന്നായിരുന്നു അച്ചോൾ.
അമ്മ
ഞാൻ അച്ഛൻ എടുത്തിരുന്നു.
മുക്കാലാ മുക്കാപ്പിലൊക്കെ ഉണ്ട്.
പക്ഷെ അത് നിന്നിട്ടെടുക്കണം,
ഉം.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ.
നിന്നിട്ടെടുക്കണമായിരുന്നു. ഞാൻ ഇരുന്നിട്ട് എടുത്തു.
സംഗീതോപ്പള കുട്ടികളൊക്കെ ഡാൻസ് കളിച്ചായിരുന്നു അല്ലേ?
ആ കുട്ടികളെ സംഗീതം.
ആരൊക്കെ?
അപ്പൊ അമ്മ എങ്ങനെ
സ- ഞാൻ എനിക്ക് അച്ചോൾ അയച്ചു
അമ്മ അതിലെല്ലാം വന്ന് അമ്മ കാറിലാ വന്നേ.
ഞാൻ കാറിലല്ലേ വന്ന്.
അം- അമ്മ വി വി I P അല്ലേ?
അമ്മ മാളും.
അപ്പൊ കാറിലായിരുന്നു.
ആ
ഞാനും ആളും കാറില്.
അതെ.
ആ അതെ അതെ അതെ.
അവരെ കാറില്ലേ?
കുട്ടു എന്താ ബസ്സില് അല്ല.
കുട്ടു ബസ്സില, കുട്ടു വന്നിട്ടില്ല.
കുട്ടുണ്ടായിട്ടില്ല.
ഓ കുട്ടു കല്യാണം കഴിഞ്ഞ്
കുട്ടു വന്നിട്ടില്ല.
കുട്ടൂന് അമ്പലം ഉണ്ടായിരുന്നു.
കഴിഞ്ഞിട്ട് പോയി.
കുട്ടൂന് വേറെ കല്യാണമുണ്ട്, അപ്പൊ
ഞാൻ പോയി.
ആ അതെ അതെ.
അങ്ങോട്ട് പോയോ
അങ്ങോട്ട് പോയി.
ഏ
ഇന്നലെ?
കരിപ്പത്തേക്ക് പോയില്ലേ?
അത് മിനിയാന്നായിരുന്നു.
കരി അതാ അങ്കമാലിയല്ലേ? അത് മിഞ്ഞാന്നാ.
ആ അല്ല, കുട്ടു അമ്പലം ഉണ്ട് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ആ അമ്പല ആ വൈകുന്നേരം അമ്പലം ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മള് പാർട്ടിക്ക് പോയി എല്ലാരും
ഉം.
അതെ. എന്താ പാർട്ടി അറിയോ? റിസപ്ഷൻ
ഇന്നലെ.
ഉം.
ആ
ഇന്നലത്തെ
പായസം ഉണ്ടായില്ല, ആ ഒരു കുറവുണ്ടായിരുന്നു.
പാർട്ടിക്കോ? ഇവിടെ പായസം ഉണ്ടാവില്ല വൈകിട്ട്.
അവിടെ ഉണ്ടാവോ?
അവിടെ ഉണ്ടാവലുണ്ടോ?
അതല്ല, പാർട്ടിയിൽ അവിടെ
പായസം ഉണ്ടോ?
അത് അത് ഐസ്ക്രീമാ.
ഏ ആ
ആ
ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീമും പായസവും ഒക്കെ ഉണ്ടാവും.
അതെ.
ആ ചിലയിടത്ത്
ആ
അതെ.
പായസം ഉണ്ടാവാറുണ്ടോ?
പായസം ഇല്ലെങ്കിൽ ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കും.
ഞങ്ങളുടെ ഏതേലും ഒന്ന് അതിനാണ് ഇപ്പൊ ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു ഇന്നലെ പകരം.
ആ, അത് പോരെ.
പൊതുവെ നമ്മളവിടെ പാ- പായസം ഉണ്ടാവലില്ല വൈകുന്നേരം.
പിന്നെ ഫ്രഷ്
പായസം ഉണ്ടാവില്ല,
ഇല്ല ഇല്ല.
ജ്യൂസുകള്.
ഫ്രഷ് ജ്യൂസുകളെല്ലാം ഉണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ നല്ല അത്യാവശ്യം ഫ്രഷ് ജ്യൂസ് കുടിച്ചു.
കുടിച്ചു. അമ്മ ചെന്ന് കേറിയപ്പോ അമ്മ ടോട്ടൽ ഒരു എയ്റ്റ് ഗ്ലാസസ് കുടിച്ചു.
ഏറ്റൊന്നുമില്ല കേട്ടോ അമ്മു.
അജയമാൻ പറഞ്ഞു, അജയമാൻ കണക്കെടുക്കണ്ടായിരുന്നു അപ്പുറത്ത് നിന്നിട്ട്.
ഏ അതാ ജമാ വെറുതെ കൂട്ടിയതാ.
ആ
എട്ടെണ്ണം കുടിച്ചു പറഞ്ഞു.
ഞാൻ ആ അഞ്ചോ ആറോ അഞ്ചോ കുടിച്ചു.
ആ
പക്ഷെ ചെറിയ
ഒരു പൈനാപ്പിൾ,
ആ ഞാൻ നാല് ഗ്ലാസ് കുടിച്ചു.
ഗ്ലാസ്സാണേ,
അത് ചെറുതാണ്, ഒരു ഇത്ര ആ ഒരു ഇത്ര ഹൈറ്റേ ഉള്ളൂ.
ചെറിയ ഗ്ലാസ്സാ, അതാണ്.
ഐസ്ക്രീം ലാസ്റ്റ് അത്
ഒരു മുന്തിരി ജ്യൂസും ഒരു പൈനാപ്പിളും.
ഉം.
രണ്ട് പ്രാവശ്യം മേടിച്ചു, രണ്ട് പ്രാവശ്യം ഐസ്ക്രീം
രണ്ട് പ്രാവശ്യം ഐസ്ക്രീം. ആ
എന്തൊക്കെയാ ഫ്രൈഡ് റൈസും.
മേടിച്ചു.
ഞാൻ എനിക്കൊക്കെ മറവിയല്ലേ, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി വരുമ്പോ ഐസ്ക്രീം കഴിക്കാന്നൊക്കെ വിചാരിച്ചു.
ഫ്രൈഡ് റൈസ് ജി.
ഞാൻ മറന്നു
മുത്തശ്ശി ഞങ്ങളൊപ്പം ഉണ്ടായില്ല കേട്ടോ
അത് നമ്മളെ കൂടെ
ഓ
ഇന്നലെ.
ഇല്ലാതെ കൊണ്ടാ മുത്തശ്ശി നമ്മളെ കൂടെ ഉണ്ടായി.
നമ്മളെ കൂടെ ഉണ്ടായില്ല.
ആ
മുത്തശ്ശിക്ക് ഇവിടെ കിച്ചടിയുടെ ഓർഡർ ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ അതൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടാണ്.
പക്ഷെ അവര് നിങ്ങളൊപ്പം വെച്ചാൽ അമ്മുവോ മാളു അരയൊക്കെ കൊണ്ടേ തരാറുണ്ട് ഐസ്ക്രീമോ.
ആ ആ അതെ അതെ, ഐസ്ക്രീം കൊണ്ട് തരലുണ്ട്.
അത് അവിടെ നമ്മൾ കൊറേ സബ്സ്ക്രൈബേഴ്സ് ആയവരെ കണ്ടു.
അതെ, നമ്മളെ ഫാമിലിയിലെ കുടുംബാംഗങ്ങളൊക്കെ കണ്ടു.
അതെ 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 അതെ.
കുറേ പേര് അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
സെൽഫി എടുത്തു.
അതെ, ഫോട്ടോസൊക്കെ എടുത്തു, നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
നമ്മളെ കാടാമ്പുഴ
കാരണം നമ്മളറിയണുണ്ടാവും, പക്ഷെ നമ്മൾ അങ്ങോട്ട് കാണാ അറിയാത്തോണ്ട് നമുക്ക്.
അല്ലേ, കാടാമ്പുഴത്തെ അവിടുത്തെ ആ ചേച്ചിയെ പോലെ കണ്ടു.
ആ അതെ അതെ അതെ, ആ നമുക്ക് പ- പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷായിട്ടുണ്ടായിരുന്നു.
അതെ, സന്തോഷായി.
വേളിയുടെ അവിടെ വെച്ചിട്ടും അതന്നെ.
പിന്നെ എല്ലാരും അമ്മയാണ് ആദ്യം ചോദിക്കണേ അല്ലേ, എന്താ കണ്ട് കാണാത്തോണ്ടേ, നമ്മളൊപ്പം കാണാത്തോണ്ട്.
ആ അതെ, മുത്തശ്ശി ഒന്നില്ലേ കിടില മുത്തശ്ശിയുടെ വെച്ചിട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഓർഡർ ഉണ്ട്, അത് കഴിഞ്ഞാ വരും എന്ന് പറഞ്ഞു.
ആ അതെ. ഉം
അങ്ങനെ ഇന്നലെ ഉണ്ടായി. എന്തായാലും പരിപാടിയൊക്കെ ഉഷാറായി.
അതെ, എന്നാ കുറച്ച് കസേരമേക്കോട് വെച്ചാ മതി അമ്മേ.
ആ, അങ്ങനെ ഉണ്ടായത് ഞാൻ മറന്നതാ.
നിങ്ങൾ അവിടെ തന്നെ എടുക്കണത്, ബാക്കിയുള്ളത്
അത് കുഴപ്പമില്ല, ലാസ്റ്റ് ആയിട്ട് എടുത്താ മതിയല്ലോ.
ഞാൻ എന്താ ഞാൻ എടുക്കുന്ന ഒക്കെ ഒന്നും ഞാൻ എടുക്കുന്ന ഒക്കെ കാലിയായിട്ടാ വരുന്നത്.
ഓ, പണി എളുപ്പമുണ്ടല്ലോ വിചാരിക്കും.
അതെ.
അത്ര പേടിക്കണ്ട.
എന്താ സംഭവം? ഇതെല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ടോ?
എന്നാ എന്താ എളുപ്പമുണ്ടായിരുന്നു?
അതെ അതെ അതെ.
അത് ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റ് കൊഴിഞ്ഞു പോയതെന്ന്.
ഇപ്പൊ ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റ് ഇല്ലാതായി.
അല്ല.
ഇപ്പൊ ഇല്ലല്ലേ, അത് നിർത്തിയോ?
B S L B S L company
B S L B S N
ആ
B S L
L ആയല്ലോ.
ആ
നമ്മളെ ടെലികോമിലായതുകൊണ്ട് റിട്ടയർഡായിട്ട് കുറേ കൊല്ലമായില്ലേ.
ആ, അത് ശരി.
ഉം ഉം.
ഇപ്പൊ ബി എസ് എൽ കമ്പനിയുടെ കാര്യം ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോവുകയാണ് ഇപ്പോൾ.
ആ, അവരേതോ വേറെ ഇതായിട്ട് ലയിക്കുക പറയണ്ടല്ലോ.
പറയുന്നുണ്ട്, ഒന്നും തീരുമാനമായില്ല വേറെ.
ഉം. ഐഡിയേ എന്താ വോഡഫോൺ ആയിട്ട്.
ഗംഭീരാവെന്ന് പറയുകയും ചെയ്യും.
ഉം ഉം
മേലോട്ട് മേലോട്ടാണ് പോക്ക്.
നല്ല കുഞ്ഞു മാങ്ങ അല്ലേ?
ഉം.
ഡെവലപ്പ്
ആ,
പാകത്തിനുള്ള.
കുറവാണ്.
ഇതാ പ്രായം, നല്ല പ്രായം,
ആ, നല്ല പാകത്തുണ്ട്.
ഡെവലപ്പ് ആവും
പാവാട പ്രായം
ആ.
ഉം.
നോക്കുന്നുണ്ട്, ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട്
പോലെ.
ആ
അതിനുള്ള എല്ലാ പദ്ധതി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. പ്രിയച്ചൻ അണ്ടർ കവർ ഏജന്റ് ആണ്. ആ, റിട്ടയർഡ് ആയി പറഞ്ഞ കാര്യമില്ല, അണ്ടർ കവറിലാണല്ലേ.
അതെ, ഡെവലപ്പല്ലേ പ്രധാനം.
അതെ
അപ്പോൾ ഡെവലപ്പ് നോക്കുന്നുണ്ട്.
എന്തായാലും അവനാൻ ചെയ്ത ജോലി ചെയ്ത മേഖലയ്ക്ക് എന്തായാലും താല്പര്യം ഇല്ലാതിരിക്കില്ല പോന്നോട്ടെ.
അതെ, അതാണ് അതിൻ്റെ ശരി.
അതെ
എത്രയോ കൊല്ലായാലും.
നമ്മൾ അതല്ലേ, അതിലല്ലേ നമ്മളെ ജീവിതം.
അതെ അതെ.
അതെ.
അതിനോടെപ്പോൾ താല്പര്യം ഉണ്ടാവുമല്ലോ.
ഉം.
അതുകൊണ്ട് അധികം കുറ്റം പറയാൻ പറ്റൂല. പെൻഷൻ
അതെ.
അല്ല, കുറ്റമുള്ളത് പറയും വേണം, എന്നാലേ
വാങ്ങുന്നുണ്ട്.
ആ അതെ.
നികത്താനാവുള്ളൂ. അതിലല്ലേ സമരം ചെയ്യുന്നത്.
നമ്മളോട് പറഞ്ഞ കാര്യമില്ല.
അതിലാണല്ലോ നമ്മൾ സമരം ചെയ്യുന്നത്. സമരം ചെയ്ത് വിജയിക്കുന്നത് അതാണ് അല്ലേ?
നമുക്കതിന്റെ എ ബി സി അറിയില്ല, ഫോൺ വിളിക്കുക. ഇപ്പൊ പിന്നെ ലാൻഡ് ഫോണും ഇല്ല.
നമ്മളെ അതാണ് ഈ കരയുന്ന കുഞ്ഞിക്കേ പാലുള്ളൂ പറയുമ്പോൾ ഡെവലപ്പ് ആവണമെങ്കിൽ ഒരു സമരമൊക്കെ ചെയ്യണം വേണ്ടേ?
ആ,
പിന്നെ
ഒരു ഡെവലപ്പാന്ന് ഇത് ഏത് പിന്നെ ഡിപ്പാർട്ട്മെന്റിലും സമരങ്ങളുണ്ട്, അതിലൂടെ വിജയിക്കുള്ളൂ.
കുഞ്ഞാവില്ലാത്തോണ്ട്.
ഒരു രസമില്ല.
ഉം.
എവിടെ പോയി?
അംഗനവാടി പോയി.
പോയാ? അടുത്തുണ്ടോ?
ഇപ്പൊ ഡാൻസ് ആയില്ലേ, നാല് ദിവസമല്ലേ
കരയുന്ന കുഞ്ഞിക്കേ പാലുള്ളൂ അല്ലേ?
അടുത്തുണ്ടോ?
ഉള്ളൂ.
ഇരുപത്തഞ്ചാം തീയതി കുഞ്ഞാവിടെ ഡാൻസായി.
കരയുന്ന കുഞ്ഞൊക്കെ പാടുണ്ട്.
അതെ.
ചിരിക്കുന്ന കുഞ്ഞൊക്കെ കരയും.
ഇല്ലില്ല.
എന്തുവാ?
ആ, ഇപ്പൊ പഠിച്ചത് അത്.
ആ, അതെ അതെ.
എ- ആ, എന്തുവാ?
ഞാൻ എനിക്കാണ് അമ്മായിയുടെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടാ അങ്ങനെ തോന്നുന്നുണ്ട്.
അതാണോ? എനിക്കറിയില്ല.
ഇപ്പൊ രണ്ടു ദിവസമായി കേൾക്കാൻ തുടങ്ങിയത്.
മറ്റേ ഉപ്പുമുളകിലെ പാറുക്കുട്ടിയെ ഞങ്ങള് റൂമിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ.
ആ, ആ, ഇത് കേൾക്കുമ്പോഴാണ്.
അമ്മേ പറയണ കേക്കൂ.
ആ.
ഉപ്പുമുളകിലെ പാറുക്കുട്ടിയില്ലേ, ഞങ്ങളെ റൂമിന്റെ തൊട്ടപ്പുറത്തല്ലേ. അപ്പൊ ഈ പാ ആ ആ ആ കൊറേ മുമ്പത്തെ പറഞ്ഞ ഒരു കൊല്ലം മുന്നേ.
ഉം. അന്നല്ലേ, എപ്പോഴല്ലല്ലോ, എത്ര മുമ്പത്തല്ലേ പറയണ. ഉം. ആ ആ
അപ്പൊ പാറുക്കുട്ടിയുടെ വീട് ഓച്ചിറയാണല്ലോ.
ആ ആ
അപ്പൊ ഈ ഭാഷയാണ് വരിക. എന്നിട്ട് എന്താ, കുഴി കുട്ടി റൂമിന്റെ ഉള്ളിൽ കയറി കുളിക്കാൻ കയറിണ്ടാവും.
ആ.
അപ്പൊ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ അതിന്റെ അമ്മ ചോദിക്കും. പക്ഷെ വെള്ളം തുറന്നിട്ടോണ്ട് അത് കേക്കില്ല.
ഉം.
എന്നിട്ട് അത് ഒച്ചയിൽ പറയും, എന്തുവാ എന്തുവാ അമ്മേ എന്തുവാ എന്ന് ചോദിക്കും.
എനിക്ക് ആ ഭാഷ എന്താ തോന്നുക അറിയോ?
എനിക്കപ്പൊ ആ മറ്റേ സിനിമ,
സിനിമ അല്ല, സിനിമയിലില്ലേ അടൂർ ഭവാനിയോ
ആ മറ്റേ
ആ അടൂർ ഭവാനി.
ആ, മറ്റേ ഇതില്
ആ ആ
എന്തുവാ?
അയ്യോ, ആ ആ ഈ മമ്മൂട്ടിന്റെ സിനിമയില്
എന്തുവാ മക്കളെ എന്തുവാ എന്താ
ആ ആ, അതെ അതെ.
അയ്യോ മാധവൻകുട്ടി.
മാധവൻകുട്ടിയുടെ ഇരട്ട പേര്.
ആ
മാധവൻകുട്ടി.
ഇതോ മക്കളെ
ആ,
ആ സിനിമ എന്താ?
അല്ലേ?
ആ ആ, അതെ.
ഹിറ്റ്ലർ മാധവൻകുട്ടി.
ആ, ഹിറ്റ്ലർ മാധവൻകുട്ടി.
ഇപ്പൊ തുടങ്ങിയതാ കുഞ്ഞാ, രണ്ടു ദിവസമായിട്ട് കേൾക്കാൻ തുടങ്ങി.
വട്ടത്തായിട്ടുണ്ടല്ലോ
എന്തുവാ എന്തുവാ
അല്ലെ,
ആ, അതന്നെ അതന്നെ.
അല്ലേ?
മക്കളാണെ അവിടുന്ന് പറഞ്ഞുതരും ചെയ്തു, പക്ഷെ എന്താ ഓർമ്മ കിട്ടില്ലല്ലേ പറയും.
അതെ, പറഞ്ഞല്ലോ എന്താ ഓർമ്മ കിട്ടില്ല. ഹിറ്റ്ലർ
ഹിറ്റ്ലർ മാധവൻകുട്ടി.
ഹിറ്റ്ലർ മാധവൻകുട്ടി.
അപ്പൊ അത് കേട്ടോടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കൊരു ഫാമിലി ഡാൻസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ,
ആ, അതിലിപ്പോ ഇനി വല്യച്ഛനെയും അതുപോലെ അച്ചോളെയും രണ്ടു മൂന്ന് സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്.
അയ്യോ,
ഡിസ്കോ ഡിസ്കോ.
ഒക്കെ നോക്കാം.
എഴുപത്തിരണ്ടായ മുത്തശ്ശി ഇപ്പോഴും ദാ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കും. പിന്നെന്താ അയ്യോ പറയുന്നത്? അതുകൊണ്ട് നമ്മള് ഡാൻസ് എഴുപത്തൊന്നാ?
ഒരു വയസ്സ് കൂട്ടല്ലോ അമ്മു. ആ, എഴുപത്തൊന്നാ.
ആ,
ആ,
എഴുപത്തിരണ്ടല്ലേ അല്ലേ? അതെ,
അമ്മ.
നമ്മളൊന്നും പോലെ അച്ചോളക്ക് മടിയൊന്നും ഇല്ല കേട്ടോ.
അതൊന്നുമില്ല, നല്ല ആക്റ്റീവാണ്.
ഉം. അതെ, വല്യച്ഛൻ അതിനേക്കാളും ആക്റ്റീവാണ്.
ഏ
അതെ അതെ, ഇവര് നല്ലൊരു കോംബോ പാക്കാണ്.
അങ്ങേ പുറത്തുനിന്നോ? ഉം.
നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഇങ്ങനെ പറയും.
അതെ അല്ലേ? ആ
ഡാൻസ് കളിക്കാനുള്ളൊരു പേടി. ഏറ്റു ചൊല്ലും, ഏറ്റുപാടും,
അതെ. ആ,
പാട്ട് പാടുമ്പോൾ പാടും അങ്ങനെയല്ല.
എന്താ തീരുമാനിക്ക് എന്താ പറ്റിയ വന്ന് കോഴിക്കോട്?
ശ്രീകുമാരിന്റെ ഭർത്താവിന് പാമ്പ് കടിച്ചു.
ആ തീരുമാനം ഭർത്താവിനാ.
ഓ,
ആ
ആ,
അമ്മ ശ്രീകുമാരി എന്നാ പറഞ്ഞ അമ്മ.
അല്ലല്ല, ആര് പറഞ്ഞു? അല്ല, ശ്രീകുമാരി ഭർത്താവ് സുബ്രഹ്മണ്യൻ
ഞാനങ്ങനെ കേട്ടെ. ഭർത്താവിന് ആ
ഉം.
രണ്ടാഴ്ച ഐ സിയുൽ കിടന്നു, ഡയാലിസിസ്.
ആ
ഇപ്പൊ കുറച്ച് ദിവസമല്ലേ.
ആ ഞാനാ കേട്ട ഭർത്താവ്.
ഏ
ഡിസ്ചാർജ് ചെയ്തു. ഞാൻ പോയിരുന്നു കാണാൻ.
ആ
ഏ എങ്ങനെയാ ഉണ്ടായത്?
അതായത് ഡയാലിസിസ് ചെയ്ത് കുറച്ച് ദിവസം,
ഫ്രണ്ടല്ലേ ഫ്രണ്ട്.
അത് ശരി, എങ്ങനെയാ ഉണ്ടായത്?
ബ്ലഡ് മാറ്റിക്കൊണ്ടിരുന്നു.
അമ്പലത്തിൽ ശാന്തി കഴിഞ്ഞിട്ട് വരുമ്പോൾ നടന്ന് റോഡ് സൈഡിൽ നടന്ന് വരുമ്പോൾ
ആ ഉം
ഉം അന്ന് അച്ഛനെ കടിച്ചത് അങ്ങനെയായിരുന്നു,
പോയി പാമ്പ് കഴിച്ചിട്ട് നടന്നു കുറച്ച്, അതങ്ങ് മേലെ കയറി.
ഉം
സ്കൂട്ടറിന്റെ അടിയില് അല്ലേ?
ഉം ഉം.
ആ, അതുപോലെ പിന്നെ ഇത് നടന്ന് നടന്നു കുറച്ച് പാമ്പ് കഴിച്ചിട്ട്.
ആ, അത്
കുറച്ച് ദിവസം ഡയാലിസിസ് ചെയ്തു.
പക്ഷെ അച്ഛനെ കടിച്ചത് മറ്റേ ചേരയായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ?
അപ്പൊ ഏതാ
നല്ല സാധനം തന്നെ.
ചേരട്ട് വന്നു, അത്രേ ഉള്ളൂ.
ചേരയാണത് അച്ഛാ?
വേറെ നീർക്കോലി.
നീർക്കോലി.
നീർക്കോലിയായിരുന്നു അത്.
പാടത്തുനിന്ന് ഇങ്ങനെ
ബാക്കിയുള്ളവരെ പേടിപ്പിക്കും അച്ഛൻ.
ഷോട്ടിട്ടതാ.
എന്റെ മകൾക്ക് നല്ല ശനയുണ്ട്.
അച്ഛന് പേടി ഭയങ്കര.
എന്നാ നമുക്കത്ര പേടിയില്ല കേട്ടോ.
അതെ അതെ.
ആ, എന്നിട്ട്
പക്ഷെ നമ്മള് പേടിക്കുമ്പോ അച്ഛൻ പറയും ചെയ്യും.
അതെ അതെ.
ഇവര് വെള്ളിക്കെട്ടാരും കഴിക്കാൻ
നമ്മള് പേടിക്കുമ്പോ അച്ഛൻ അങ്ങനെയല്ല.
ആ, എന്തോ ആണെങ്കിലോ എന്തോ അല്ല, വിഷമുള്ളത് തന്നെ. അല്ലാതെ വിഷം കുറച്ച് നടക്കുമ്പോഴൊക്കെ ഒരുപാട്
അപ്പൊ കടിച്ചറിഞ്ഞില്ലേ?
ഇല്ല, ഒരു കുത്തേ കടിച്ചതും കാണില്ല, ഒരു കുത്ത് മാത്രമേ ഉള്ളൂ,
ആ,
ആ
ഓ, അപ്പൊ ഇതന്നെ അതിൽ തന്നെ.
ഒന്നും വ- അടയാളമൊന്നുമില്ല. ഉം.
വെള്ളിക്കെട്ട് അല്ലേ?
അല്ല, വെള്ളിക്കെട്ടനല്ല,
അല്ലേ?
അണലി ഇങ്ങനെ കിടക്കുത്രേ, നമ്മളടുത്തുണ്ടെങ്കിലും ഇങ്ങനെ കിടക്കുത്രേ.
അപ്പൊ അവര് പിന്നെ പിന്നെ ആ സമ്പ്രദായ മരുന്നെല്ലാം ആന്റിവയനം ഉണ്ടാവുമല്ലോ അവിടെ.
വട്ടക്കൂറ, ചേനത്തണ്ട്
എന്നിട്ട് ആ നമ്മളെങ്ങനെ അറിയാതെ ചവിട്ടണ രീതിയിലേക്ക് ആവുമ്പോഴേക്കാണ് ഇത്ര ഇങ്ങട് കേറുക.
എന്താ അറിയില്ല, ഭയങ്കര വിഷമായിരിക്കും.
ഇതാരി ഇങ്ങനെ കൊത്തിടുന്നു, ഇതാ ഇതാരി.
പോയിസൺ രാജാമ്പാല കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ പോയിസൺ. അത് കഴിഞ്ഞാല്
ഏ
അത്
ആരാ അങ്ങനെ ഞെട്ടി
ധൻകൂരൻ,
വലിയ ഞെട്ടിയാണ്
വയ്യ.
ആരാ ഇങ്ങനെ?
വിട്ടതാ.
അത് കഴിഞ്ഞാലേ മൂർഖൻ പാവുള്ളൂ.
ആ ഇതാ ഇവര് ഈ രണ്ട് മഹാന്മാരെ പണിയാണ്. ഇതാ രണ്ടാളതായിരിക്കണു.
വട്ടക്കൂറ കടിച്ചു കഴിഞ്ഞാൽ അറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ ടെക്കിന് അടിച്ച് കഴിക്കുന്നുണ്ടാവും.
അവധി കുറച്ചുകൂടി ഇരിക്കും. അപ്പൊ അവരെ പറഞ്ഞു പറഞ്ഞപ്പോ നമ്മളതിലുണ്ടോ അവിടെ രണ്ടെണ്ണം
അങ്ങനെ മാങ്ങ
ഭയങ്കര വിഷമാണ്.
പപ്പായ.
തീരാറായിരിക്കുന്നു.
അതെ,
മാങ്ങാപ്പണി
വണ്ടല് വണ്ടല്
മാങ്ങ തീരാറായി അങ്ങനെ പെട്ടെന്ന്.
സാധാരണ മെല്ലെ കഴിയില്ലേ മുത്തശ്ശി?
തീരാറായിരിക്കുന്നു. വേഗം വേഗം ചെയ്യൂ.
ഏ
ഇതെല്ലാരും കൂടെ ആയപ്പോ വേഗം പരിപാടി കഴിഞ്ഞു.
അങ്ങനെ ഈ വട്ടക്കൂറ വട്ടക്കൂറ
അതെ,
കുറച്ച് സ്പീഡാക്കിക്കോളൂ നിങ്ങള്.
ഒത്തുകൂടിയ വലയും പോരും,
അവരെന്തോ നുണയും കാര്യം പറയണേ.
ആ
ആ, അതിന് വട്ടക്കൂറ.
ഒത്തുകൂടിയ വലയും പോരും, വേഗം തീർക്കണം ഇത്.
അതെ, ഇപ്പൊ ഏതായാലും ഇതൊക്കെ കഴിയാറായിട്ടോ.
അതെ അതെ.
അപ്പൊ ഏതായാലും കുറച്ച് കഴിഞ്ഞാ
വിശപ്പിന്റെ വിളി വന്നു, സമയായി.
അതെ
അപ്പോഴേക്ക് പരമേശ്വരന് ഒക്കെ വിശപ്പ് തുടങ്ങി.
ആയിട്ടില്ല.
ഉഷ അതിന്റെ മുമ്പ് പറയണ്ടേ വിയർപ്പ്, എന്താ വിയർപ്പിന്റെ വിളി, വിയർപ്പും വിളി.
വിശപ്പിന്റെ വിശപ്പിന്റെ വിളി.
ബാക്കി പണിയില്ല.
അതെ, നമ്മള് നേരത്തെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ആ
അതുകൊണ്ടാണ് അതുകൊണ്ടാ വിശന്നത്.
അതല്ല, പിന്നെ അധികം കഴിച്ചില്ല അവണല്ലേ, ഭക്ഷണം കഴിക്കല് കുറവാണ്.
ഇല്ലെന്ന്
ആ
അടിയെ നല്ല തട്ടി കിട്ടണം.
നമുക്ക് ഊണാണ് പ്രധാനം,
അതെ അതെ
സാപ്പാട്
അതെ
അതെ
ഭക്ഷണമാണ് പ്രധാനം.
അതെ.
അതെ.
അത് എന്ത് കാണിച്ചാലും
അത് വിട്ട് കളിയില്ല.
കാപ്പി, ദോശ,
നമ്മള് ഭക്ഷണത്തിന് വേണ്ടിയാണ്
തട്ടി
ഉള്ളി ചമ്മന്തി,
ജീവിക്കുന്നത്.
തട്ടിവിടാൻ അച്ഛനും മോശമില്ല കേട്ടോ.
ചട്നി.
നമ്മ കമ്മിയാ.
തട്ടിവിടാൻ ആ
അല്ലെങ്കിൽ ആൾക്കാർ കൂടിയിരിക്കുമ്പോ അതൊരു രസമല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതെ,
അപ്പൊ ഭക്ഷണം നമുക്ക് അധികം ചെല്ലും.
അതെ.
തട്ടിവിടാനേ അച്ഛനും രണ്ട് ട്രിപ്പ് ചോറും ഒക്കെ.
ഏയ്, നമ്മ കമ്മിയാ. കുട്ടു
ആ ആ കമ്മി കമ്മിയാ.
ആ ഇനിയിപ്പൊ കുട്ടുവായി, അളിയനെ മാറ്റി കുട്ടുവാക്കി.
ഇത് കുട്ടിന് എത്തിക്കായി, അളിയന് കഴിഞ്ഞു, ഇനി കുട്ടിന് എത്തിക്കായി.
ആ
കുട്ടികളുടെ സാമ്പാർ വേണം, ശരിയാവും.
ആ അതെ, എന്നാലും കുട്ടു മോശമൊന്നുമില്ല കേട്ടോ.
ഞാൻ അധികം കൂട്ടാനോ കൂട്ടില്ല അധികം, അമ്മയ്ക്കറിയാം.
ഉം.
കൊയച്ചടി കൊയച്ചടി.
എനിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പാറാണ്.
ആ ആ,
അതെ
അതേപോലെ കിട്ടൂല അത്.
അതെ.
എത്ര ഒരു ദോശക്ക് എത്ര സാമ്പാറാ അല്ലേ കിട്ടൂ?
അതെ അതെ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വെറൈറ്റി ഒരു സംഭവമായിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ,
അതെ
അതെ അതെ അതെ.
എല്ലാരും കണ്ടോളൂ.
അതെ.
അപ്പൊ എല്ലാവർക്കും ബൈ കൊടുത്തോളൂ അമ്മായി.
എല്ലാവർക്കും ബൈ ബൈ.
എന്നാ ശരി, നാളെ കാണാം.